മായന്നൂർ പാലം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറുന്നു എന്ന് CPIM Chelakkara area committee അംഗം ഗോകുലൻ. മായന്നൂർ പാലത്തിലെ തെരുവു വിളക്കുകൾ കത്താത്ത സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഗോകുലൻ. മായന്നൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മായന്നൂർ പാലം യാഥാർത്ഥ്യമായപ്പോൾ പാലത്തിന്റെ ഇരുവശവുമുള്ള തെരുവുവിളക്കുകളുടെ പരിപാലനം ഒറ്റപ്പാലം നഗരസഭയും കൊണ്ടാഴി പഞ്ചായത്തുമാണ് നിർവഹിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പാലത്തിലെ തെരുവുവിളക്കുകൾ കത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് പാലം കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായതായും ഗോകുലൻ പറഞ്ഞു. CPIM Chelakkara area committee അംഗം അമ്പിളി പുഴയോരവും പ്രാദേശിക CPIM നേതാക്കളും ഗോകുലനൊപ്പം സന്നിഹിതരായിരുന്നു.
ഒറ്റപ്പാലം മായന്നൂർ പാലം ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. ആ പാലം പണിതതിന്റെ രണ്ട് സൈഡുകളിലായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതുമാണ്. അതിന്റെ ഒരു വശം കൊണ്ടാഴി പഞ്ചായത്തും ഒരു വശം ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുമാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. ഇപ്പോൾ മാസങ്ങളായി രണ്ട് സൈഡിലുമുള്ള തെരുവ് വിളക്ക് കത്തുന്നില്ല. തെരുവ് വിളക്ക് കത്താത്തതിന്റെ ഭാഗമായിട്ടുള്ള വലിയൊരു കുഴപ്പം അവിടെ ഉണ്ട്. ഒന്ന്, രാത്രികാലങ്ങളിൽ മയക്കുമരുന്നിന്റെ വിൽപ്പനയും അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും അവിടെ നടക്കുന്നുണ്ട്. പോലീസും എക്സൈസും രാത്രികാലങ്ങളിലുള്ള റോന്തിന്റെ ഒരു കുറവുണ്ട്, അല്ലെങ്കിൽ അവിടെ പെട്രോളിംഗ് കുറവുണ്ട്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളും അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും അവിടെ ബീറ്റ് പോലീസിനെ വെക്കുകയോ അല്ലെങ്കിൽ പട്രോളിംഗ് നടത്തുകയോ വേണ്ടതാണ്. ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങാൻ കൈവഴികളുണ്ട്. ആ കൈവഴികളിലൂടെയൊക്കെ ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങുകയും അവിടെയെല്ലാം വലിയ വിൽപ്പനയാണ് മയക്കുമരുന്ന് നടക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുകയും നടപടി ഉണ്ടാവുകയും ചെയ്യണം. അല്ലെങ്കിൽ മായന്നൂർ പ്രദേശത്തുള്ള തലമുറയെ, പുതിയ തലമുറയെ വല്ലാതെ ബാധിക്കുന്നൊരു വിഷയമായി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.